പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ, ദേവമാതാവേ, kreupasanam-ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, kreupasanam-ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 kreupasanam-ത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് kreupasanam-ത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രമാണം ചെയ്യുന്നവരുണ്ട് ഈശോയെ, ഭാഗോടമ്പടി ചെയ്യുന്നവരുണ്ട് ഈശോയെ, സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട്, അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുണ്ട് ഈശോയെ, അവിടെയെല്ലാം സങ്കടപ്പെടുന്നവരുണ്ട്. എന്ത് കാര്യത്തിലാണോ എൻ്റെ ദൈവ പൈതലെ നീ സങ്കടപ്പെടുന്നത്, അവിടെ നിൻ്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെ ഉണ്ടാകും. കർത്താവ് സെൻഡ് ചെയ്യണതാണത്. നീ ധൈര്യമായിട്ട് പോകാം. എപ്പോൾ പോകുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം. കാര്യങ്ങൾ വൈരാഗ്യം മൂർച്ഛിച്ച് വരുമ്പോൾ ഈ രാജ്യത്ത് നിയമമുണ്ടെന്ന് നീ ഓർത്ത് അതിനെ നീ വിധേയപ്പെടണം. ഒരിക്കലും ആയുധം കയ്യിലെടുക്കുകയോ അതുപോലെ നിയമം കയ്യിലെടുക്കുകയോ ചെയ്യേണ്ട. മറിച്ച് കർത്താവിൻ്റെ ആയുധമായ, സ്വർഗത്തിൻ്റെ ആയുധമായ ജപമാല നീ കയ്യിലെടുക്കണം. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നീയല്ല, നിൻ്റെ കർത്താവാണ്. പുറപ്പാട് 14:1-14 നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മൗനമായിരുന്നാൽ മതി. നിങ്ങൾക്ക് ഇത്തിരി ക്ഷമ വേണം ചില കാര്യങ്ങൾക്ക്. ഇപ്പം തന്നെ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞു നിൽക്കുക. നിങ്ങൾ മൗനമായിരിക്കുക, നിങ്ങൾ ശാന്തമായിരിക്കുക എന്ന് വ്യത്യസ്തങ്ങളായ തർജ്ജമകളുള്ളത് നിങ്ങൾ ക്ഷമയോടെ കർത്താവിൻ്റെ പദ്ധതിക്കായി കാത്തിരിക്കാൻ സമയം അനുവദിക്കുക എന്നർത്ഥമുണ്ട്. കർത്താവെ, ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹം താമസിക്കുന്നവരെ ആസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റുവട്ടങ്ങൾ ഒരുക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. അപ്പോൾ ഏത് സിറ്റുവേഷനിലായാലും നമുക്ക് മനുഷ്യന് ചെയ്യാനുള്ളത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അപ്പം നിൻ്റെ അമ്മ തന്നെ പ്രായമായ അമ്മയാണ്, രോഗിയായിട്ട് കിടക്കുകയാണ്. ഡോക്ടർ വലിയ ഒരു ഓപ്പറേഷൻ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, മകനെ എന്നെ ചെത്തി കയറണ്ട എൻ്റെ ഈ പ്രായത്തിൽ, അല്ലെങ്കിൽ ഇത്രയും കാശ് നീ എനിക്ക് വേണ്ടി മുടക്കേണ്ട കാര്യമില്ല.
അത് നിൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള കാശല്ലേ മുടക്കണമെന്നൊക്കെ അമ്മമാർ പറയുമ്പോഴും നമുക്കൊരു ബാധ്യതയുണ്ട്. കാര്യം നമ്മളെ നമ്മളാക്കിയ ഭൗതിക വളർച്ചയുടെ പിന്നിൽ എല്ലാ വളർച്ചയുടെ പിന്നിൽ അമ്മയും അപ്പനും ഉണ്ട്. അപ്പോൾ അത് മനസാക്ഷിയോടുകൂടി അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. അംഗീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മളെന്തെങ്കിലും ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 20 വയസ്സ് കഴിഞ്ഞാലുള്ള ആക്കൽ മാത്രമേ ഉള്ളൂ. അതുവരെയുള്ള ആക്കൽ അവരുടേതാണ്. മാതാപിതാക്കന്മാരും അല്ലെങ്കിൽ അങ്കിൾമാരൊക്കെ ആൻറ്റിമാരൊക്കെ ആയിരിക്കും നമ്മളെ സഹായിച്ചിട്ടുള്ളത്. 20 വയസ്സ് ഇപ്പോൾ ചില ആൾക്കാർ അപ്പനും അമ്മേനൊക്കെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യത്തില്ലേ? അപ്പോൾ അവർ പറയണ ഞാനല്ലേ പഠിച്ചത്, ഞാൻ പഠിച്ച് ഞാൻ കാശുകാരനായി, അത് അപ്പനും അമ്മേനെ സഹായിച്ചില്ല എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. അതിൻ്റെ അകത്തൊരു ചെറിയ അഹങ്കാരമുണ്ട്. അപ്പോസ്തലന്മാർക്ക് പോലും അങ്ങനെയുള്ള ചെറിയ ആധ്യാത്മിക അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം പോള് പറയത്തില്ലേ, സെൻറ്റ് പോള് എന്താ പറയണേ, എൻ്റെ അവസാന ട്രയലിൽ നിങ്ങളാരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന്. അങ്ങനെയൊന്നും ആധ്യാത്മികതയിൽ പറയാൻ പാടില്ലാത്തതാണ്. 2 തിമോത്തി 4:16-17 പൗലോസപ്പോസ്തലൻ്റെ വളർച്ചയെന്ന് പറയണ അറിയാമല്ലോ.
16-17.
നിങ്ങൾ പരിസയനാണെങ്കിൽ ഞാനും പരിസയനാണ്, നിങ്ങൾ റോമൻ പൗരനാണെങ്കിൽ ഞാനും അതെ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലോകായികമായ രീതിയിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് അദ്ദേഹം അവസാനം എളിമപ്പെട്ട് എളിമപ്പെട്ട് ഞാനല്ല ക്രിസ്തുവാണ് എന്നെ ജീവിക്കണമെന്ന് വെച്ചാൽ എന്ന് പറയുന്ന ഒരു ആത്മജ്ഞാനമുണ്ട്, വളർച്ച. ആ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞാണിത്. എന്താ പറഞ്ഞത്?
എൻ്റെ ന്യായവാദങ്ങൾ
എൻ്റെ ന്യായവാദങ്ങളിൽ കോടതിയിലെ കാര്യം പറയുകയാണ്.
ഞാൻ ആദ്യം അവതരിപ്പിച്ചപ്പോൾ
ഞാൻ ആദ്യം അവതരിപ്പിച്ച കോടതി കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്താ കോടതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇത് അവസാനം അവതരിപ്പിക്കുന്ന പ്രബോധനത്തിൻ്റെ ന്യായവാദങ്ങളാണ്.
ആരും എൻ്റെ ഭാഗത്തല്ലായിരുന്നു,
ആരും എൻ്റെ ഭാഗത്തല്ല, ഇൻക്ലൂഡിങ് ഇവ കൂടെയുള്ള സഹപ്രവർത്തകർ ഉൾപ്പെടെ.
എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു.
എല്ലാവരും കാര്യം പൗലോസ് പറയുന്ന കാര്യങ്ങൾ പത്രോസിന് പോലും മനസ്സിലാകുന്നില്ലായിരുന്നു. അദ്ദേഹം അവതരിപ്പിക്കുന്ന ക്രിസ്തു വിജ്ഞാനീയം, പിന്നെ അവതരിപ്പിക്കുന്ന രീതികൾ ഒക്കെ പലപ്പോഴും ആൾക്കാർക്ക് സ്വീകാര്യമായിരുന്നില്ല. പ്രത്യേകിച്ച് ഏതൻസിലൊക്കെ പ്രസംഗിക്കുമ്പോൾ പിന്നീട് ഞങ്ങൾ വന്ന് കേട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പിരിഞ്ഞു പോണ കാണാം. ഒരു പരാജയപ്പെട്ട പ്രസംഗികനായിരുന്നു ആദ്യം. പ്രസംഗിച്ച് പ്രസംഗിച്ച് ആൾക്കാർ കേട്ട് കേട്ട് ഉറക്കം തൂങ്ങി താഴെ വീണ് മരിച്ച കഥ വരെ ഉണ്ട് പൗലോസിൻ്റെ ചരിത്രത്തിൽ. അപ്പം അതെല്ലാം പൗലോസിനെ കർത്താവ് ക്രമീകരിക്കുകയാണ്. അപ്പോൾ എഴുത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരേക്കാൾ മൂർച്ചയുള്ള എഴുത്തുകൾ എഴുതും. ക്രിസ്തുവിജ്ഞാനീയം സഭയുടേത് പൗലോസിൻ്റെതാണ്.
എഴുത്തിൽ ഭയങ്കര വല്ലാത്ത അഭിഷേകമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ കാരിസം എന്ന് പറയുന്നത്. 2 പത്രോസ് 3:15-16.
നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ.
നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ്
നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ്
തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യം തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ.
തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് ഇക്കാര്യം തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ.
ഈ വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം
ഈ വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും അവൻ എഴുതിയിരിക്കുന്നത്.
ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും അവൻ എഴുതിയിരിക്കുന്നത്. മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട്.
മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട്.
അറിവില്ലാത്തവരും ചഞ്ചല മനസ്കരുമായ ചിലർ
അറിവില്ലാത്തവരും ചഞ്ചല മനസ്കരമായ ചില
മറ്റ് വിശുദ്ധ ലിഖിതങ്ങളെപ്പോലെ
മറ്റു വിശുദ്ധ ലിഖിതങ്ങളെപ്പോലെ അവയെയും തങ്ങളുടെ നാശത്തിനായി വളച്ചൊടിക്കുന്നു.
അവയെയും തങ്ങളുടെ നാശത്തിനായി വളച്ചൊടിക്കുന്നു.
അംബിഗസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചില സമയത്ത് ഓരോരുത്തർ അവരവരുടെ താല്പര്യത്തിന് വേണ്ടി വചനങ്ങളെ വളക്കണ സമയത്ത് തങ്ങളുടെ വ്യാഖ്യാനിക്കത്തിലേക്ക് വചനത്തെ വളക്കും. വളച്ചു കഴിയുമ്പോൾ അത് ഒടിഞ്ഞു പോകും. അതാണ്. അപ്പം അത് അങ്ങനെയുള്ളത് കൊണ്ട് ചില ആൾക്കാർ പൗലോസിനെ ഇങ്ങനെ ന്യായവാദങ്ങളെ അദ്ദേഹത്തിൻ്റെ അവതരിപ്പിച്ച ക്രിസ്തു വിജ്ഞാനീയത്തെയും, പിന്നെ അദ്ദേഹം ജയിലിൽ പിടിക്കപ്പെട്ട സമയമുണ്ട്, അപ്പോഴും പൗലോസ് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ താൻ അനുഭവിച്ചിട്ടുള്ള സങ്കടങ്ങളാണത്. പക്ഷേ ഈ സങ്കടങ്ങളെ ശരിക്കും പറഞ്ഞാൽ പൗലോസിന് പറ്റിയ ഒരു അബദ്ധമെന്ന് പറയണത് അമ്മയെ കണ്ടുമുട്ടിയില്ല എന്ന് തന്നെയാണ്. ഇതിൻ്റെ ഇരട്ടി എന്തെല്ലാം സങ്കടങ്ങളുണ്ടായിരുന്നുള്ള ആളാണ് അമ്മ. അമ്മ പക്ഷേ ആരോടും അത് പറഞ്ഞില്ല. ലൂക്കായും അമ്മയുമായിട്ട് നല്ല ഡയലോഗ് ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ബാല കാലഘട്ടങ്ങളൊക്കെ കുറിച്ച് ലൂക്കായില്ലേ പറയണത്. അപ്പോൾ അവരമ്മയുമായിട്ട് നല്ല ഡയലോഗ് ഉണ്ടായിരുന്നതാണ്. പൗലോസിൻ്റെ ശിഷ്യനാണ് ലൂക്ക എങ്കിലും ലൂക്ക വഴി പോലും പൗലോസ് അമ്മയെ കണ്ടുമുട്ടിയില്ല. അതിൻ്റെ പരാധീനത അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയിലുണ്ട്. ഈ ഒരു സംഭവം എൻ്റെ ന്യായവാദങ്ങളിൽ എല്ലാവരും എന്നെ കൈവിട്ടെന്നൊക്കെ പറയണില്ലേ, അപ്പം എൻ്റെ സങ്കടങ്ങളിൽ ഈ ഒരു അമ്മയ്ക്കാണ് ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഈ വിഷയം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയുള്ളൂ, എഴുതിപ്പോലും വെക്കില്ല. അങ്ങനെയൊക്കെ എഴുതി വെക്കാനാണെങ്കിൽ ആ സങ്കടത്തിൻ്റെ സുവിശേഷം എന്തുമാത്രം ഉണ്ടാവും. ആരോടും പറയാത്ത അതൊക്കെ ഏൽപ്പിച്ച ജോലിയാണെന്നുള്ള രീതിയാണ് കർത്താവിൻ്റെ വിഷയത്തിൽ അത് തന്നെയാണ് ഉള്ളത്.
കർത്താവിൻ്റെ വിഷയം പറയുമ്പോൾ ഇപ്പോൾ പൗലോസിനെ പോലുള്ള സിറ്റുവേഷൻ കർത്താവിനും ഉണ്ടായിരുന്നു. കർത്താവ് പറയും, നിങ്ങളെല്ലാവരും എന്നെ ഇട്ടേച്ച് പോകുന്ന കാലം വരും. യോഹന്നാൻ 16:32.
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താൻ താങ്കളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും
എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന
എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു.
സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു.
അല്ല, അത് വന്നു കഴിഞ്ഞു.
എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്.
എങ്കിലും ഞാൻ ഏകനല്ല, കാരണം കർത്താവ് എന്നോട് കൂടെയുണ്ട്. ഈ സംഭവങ്ങൾ പറയണത് രണ്ട് ഫീലിങ്ങിലാണ് പറയണത്. രണ്ടും സംഭവം ഒന്ന് തന്നെയാണ്. പൗലോസ് സംഭവിച്ചതിന്, ഈശോയ്ക്ക് സംഭവിച്ചതിന് പൗലോസ് സംഭവിച്ചത്. പൗലോസ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയാണ് പറയണത്. എൻ്റെ വാദങ്ങളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി, നിങ്ങളെന്നെ സഹായിച്ചില്ലെന്ന് തന്നെ പറയണത്. ഈശോ കുറ്റപ്പെടുത്താതെയാണ് പറയണത്. അപ്പോൾ ഈ കുറ്റപ്പെടുത്തുന്ന പൗലോസിൽ നിന്ന് കുറ്റപ്പെടുത്താത്ത ഈശോയിലേക്ക് ഇത്തിരി കൂടി നടന്നു കയറാറുണ്ട്. അത് നടന്നു കയറിയ ആളാണ് മറിയം. മറിയം അത് ഹൃദയത്തിൽ സംഗ്രഹിക്കും. അപ്പം ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്നുള്ള ആധ്യാത്മികതയുടെ വലിയ കോൺസെപ്റ്റ് മറിയത്തിൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ സംഭാവനയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം സംസാരിക്കാതിരിക്കുന്നു സഹനങ്ങളിൽ, അതൊരു വിജയമാണ്. ഞാൻ സംസാരിക്കും ചില സമയത്ത് സഹനങ്ങളെക്കുറിച്ച്. ചില അത് എനിക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടണമെന്നുള്ള ഉദ്ദേശത്തിലല്ല സംസാരിക്കണത്. നമ്മൾ കടന്നു പോകുന്ന വഴികളിൽ നമ്മളെടുത്ത നിലപാടുകൾ നമ്മുടെ അധികാരികൾ മനസ്സിലാക്കണമെന്നുള്ള ആ ഒരു ലൈനിലാണ് അത് സംസാരിക്കണത്. അത്ര ഈസി അല്ല ഇരുന്നിട്ട് പോലും ആ ഒരു പാഠം നമ്മൾ പഠിച്ച് പരീക്ഷ എഴുതിയവരാണെന്ന് ഉള്ളൊരു സൂചന, അല്ലെങ്കിൽ നമ്മൾ ശുദ്ധഗതിക്കാരായിട്ട് ഈ മേഖല വന്നതല്ല എന്നുള്ളൊരു ബോധ്യം നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മിഷൻ തെറ്റിദ്ധരിക്കപ്പെടും. ഞാൻ നിങ്ങളോട് പറയുന്നതിൻ്റെ കാരണം ലെസ് കംപ്ലൈൻ്റ് ആയിട്ട് പോകാൻ പറ്റുമെന്ന് നോക്കണം. ഇപ്പോൾ ഗ്യാസ് ഫ്രീ കിച്ചൺ എന്നൊക്കെ പറയത്തില്ല ഇപ്പം. പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കറണ്ട് ഫ്രീ, അതുപോലെ തന്നെ വുഡ് ഫ്രീ, ഈ വിറകില്ലാത്ത കിച്ചൺ, പിന്നെ അങ്ങനെ ഓരോ കിച്ചൺ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഇപ്പോഴ് വന്ന് ഗ്യാസ് ഫ്രീ കിച്ചണാണ്. അപ്പോൾ അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ്, അത് കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള ലൈഫ് വല്ലാത്തൊരു ആധ്യാത്മികതയാണ്.
അത് മറിയത്തിൻ്റെ സ്വർഗാരോപണം വരെ മറിയം അത് കീപ്പ് ചെയ്ത്, ആ ലെവൽ കീപ്പ് ചെയ്തെന്നുള്ളതാണ് മറിയം ആധ്യാത്മികതയുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. ഉടമ്പടിക്കാരെ, ഉടമ്പടി ജീവിക്കുന്നവർ മരിയൻ ആധ്യാത്മികതയാണ് ജീവിക്കണമെന്നുള്ളൊരു ബോധം ഉണ്ടാകണം.
പറഞ്ഞു, എൻ്റെ നാമം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തെ പ്രകീർത്തിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഈശോയുടെ മുമ്പാകെ ഈ സാക്ഷ്യം പറയാനായി ഞങ്ങൾക്ക് അനുഗ്രഹം നൽകിയതിന് ഈശോയ്ക്ക് മാതാവിന് നന്ദി. ഇത്രയും താമസിച്ചതിന് മാതാവിനോടും ഈശോയോടും മാപ്പും ചോദിക്കുന്നു. എൻ്റെ പേര് അനഘ, ഇതെൻ്റെ മമ്മി ഷൈനി. ഞങ്ങൾ പാലാ രൂപത സെൻറ്റ് മേരീസ് ചർച്ചിൽ നിന്നാണ്, മേവട ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് 2020 കോവിഡിൻ്റെ സമയത്താണ് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഞങ്ങൾക്ക് 18 വർഷമായിട്ടൊരു ഭവനമില്ലായിരുന്നു. ഭവനത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ഉടമ്പടി എടുത്തിരുന്നത്. ആ സമയത്ത് ആ ഓൺലൈൻ ഉടമ്പടി വെച്ച സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഭവനത്തിൻ്റെ ആദ്യ കുറച്ച് ഭാഗം തറ കെട്ടാനായിട്ടുള്ള കുറച്ച് കാശിങ്ങനെ നമുക്ക് മാതാവ് അനുഗ്രഹിച്ച് കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ അത് ഞങ്ങൾക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് കൂടുതലായിട്ട് മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഇവിടെ തീർത്ഥാടന ഉടമ്പടി കോവിഡ് കഴിഞ്ഞ് ഇത് ഇവിടെ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ മാർച്ച് 27-ാം തീയതി ഞങ്ങൾ 2021 വന്ന് ആദ്യത്തെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിനുശേഷം വീട് പണി പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് പിന്നെയും കാശിനിങ്ങനെ ഷോർട്ടേജ് വന്നപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് പിന്നെയും അറിയില്ലായിരുന്നു. വീട് പണി പിന്നെ അവിടെ നിന്ന് പോകുമോ എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. ആ സമയത്ത് തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും മാതാവിൻ്റെ ഈശോയുടെയും ഒരു നേതൃത്വത്തിൽ കൃത്യം കൃത്യം തക്ക സമയത്ത് നടന്ന ഒരു ഉടമ്പടി സാക്ഷ്യമാണിത്. ആ സമയത്ത് ഞങ്ങൾ പണ്ടാണെങ്കിൽ ഇതുപോലെ തന്നെ ഭവനം പണിയാനായിട്ട് നമ്മുടെ കുറച്ച് സ്ഥലം വിൽക്കാം എന്നൊക്കെ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വെച്ചിട്ടിരുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതൊന്നും ആ സമയത്തും കോവിഡ് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരിക്കലും സ്ഥലം വിൽക്കില്ല എന്നുള്ളൊരു ഒരു നിലയിലായിരുന്നു ഞങ്ങൾ ചോദിച്ച ബ്രോക്കർമാരെല്ലാം. പക്ഷേ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വിലയിൽ തന്നെ കുറച്ച് സ്ഥലം വിൽക്കാനും ആ കാശ് കൊണ്ട് ബാക്കി മാതാവിൻ്റെ ഈശോയുടെയും ഭവനം മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ വന്ന് പണിയാനും സാധിച്ചു. ഈ സമയത്തെല്ലാം ഞങ്ങൾ ഇവിടെ എപ്പോഴും ഞങ്ങളെ എല്ലാ നിയോഗം എന്ത് വെച്ചാലും വീടിൻ്റെ എല്ലാ കാര്യത്തിലും ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും അച്ഛനോട് വന്ന് കാശുരൂപം വന്ന് ചോദിക്കുകയും അച്ഛൻ കാശുരൂപം തന്ന് ഞങ്ങൾ വീടിൻ്റെ തറക്കല്ലേലും എല്ലായിടത്തും കൊണ്ട് ഞങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഭവനം പണിയുന്നതിന് മുമ്പായിട്ടും ആ ഭവനം പണിയുന്ന സ്ഥലത്ത് പോയി മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുമുണ്ട്.
ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് അവിടെ നമുക്ക് കുഴൽക്കിണർ കുത്തണമായിരുന്നു. അത് ആ സമയത്തും വന്ന സ്ഥാനക്കാരാണേലും അവിടെ പാറയാ, വെള്ളം പോകുന്ന സ്ഥലമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് എന്നങ്ങനെ പറഞ്ഞായിരുന്നു. അതും ഞങ്ങൾക്ക് അന്നേരം ടെൻഷനായിരുന്നു. അന്ന് ഒരു ഉടമ്പടി ധ്യാനം നടക്കുന്ന ഒരു ദിവസമാണ് കുഴൽക്കിണർ വന്ന് എന്നാൽ കുത്തി നോക്കാം, നമുക്ക് വെള്ളം എത്ര വരുമെന്ന് നോക്കാം എന്നുള്ള രീതിയിൽ വന്ന് കുത്തിയത്. അതും ഏകദേശം ഒരു 146 അടി താഴ്ചയായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് അത് ഞങ്ങൾ ധ്യാനം വെച്ച് ധ്യാനം ഒരു സമയത്ത് ധ്യാനം നടക്കുന്നു, അതേ സമയത്ത് തന്നെ കുഴൽക്കിണർ കുത്തുമായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ധ്യാനം ഇരുന്ന് കുഴൽക്കിണർ കുത്തുന്നത് കാണാൻ പോവാതെ ധ്യാനം ഇരുന്ന് കൂടി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ കുഴൽക്കിണർ വെള്ളവും ലഭിച്ചു. ഇതുപോലെ തന്നെ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന സാക്ഷ്യങ്ങൾ. ഇനിയും സാക്ഷ്യങ്ങൾ ഒത്തിരി നിയോഗം ഇനിയും പറയാനായിട്ട് മാതാവ് അനുഗ്രഹിച്ച് ചെയ്തു തന്നിട്ടുണ്ട്. അത് ഇനിയും ഞങ്ങൾ അടുത്ത് വീണ്ടും ചേട്ടനുമായിട്ട് വന്നിട്ട് സാക്ഷ്യം പറയുന്നതായിരിക്കും. ഇനി എൻ്റെ ജീവിതത്തിലെന്ന് വെച്ചാൽ എനിക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളൊരു ചെയ്യേണ്ടത് എന്താണെന്ന് അറിയില്ലായിരുന്നു. അതും ഞങ്ങൾ ഇവിടെ എപ്പോഴും വന്ന് ഞാനാണേലും അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ അടുത്തുനിന്ന് അടിയൊക്കെ കിട്ടുവാണേലും ചെയ്തിട്ടുണ്ട്. അന്നേരം ആ അടി കിട്ടിയപ്പോഴൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളുടെ എന്തെങ്കിലും തടസ്സമൊക്കെ ആണെങ്കിലും മാറി എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെ ഇങ്ങനെ ജർമ്മനിക്ക് എനിക്ക് മാസ്റ്റേഴ്സ് പഠിക്കാൻ പോകാമെന്നുള്ള രീതിയിൽ തന്നെയാണ്, ഏജൻസി ഒന്നും ഇല്ലാതെ. ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ അത് പേടിയാണ്, എന്ത് ധൈര്യത്തിലാണ് ഞാനത് ചെയ്തത്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ജർമ്മനിയിൽ അപ്ലൈ ചെയ്തതും അവിടുന്ന് ഓഫർ ലെറ്റർ കിട്ടിയതും. അതുപോലെ തന്നെ പഠിക്കാൻ പോകാനായിട്ടാണെങ്കിലും നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ വേണമായിരുന്നു. ആ എഡ്യൂക്കേഷൻ ലോൺ എനിക്ക് പണ്ട് ഇങ്ങനെ പുറത്ത് പോയി പഠിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പണ്ട് ഇതുപോലെ പോയി ഓരോ ബാങ്കിലൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ലോണൊന്നും കിട്ടുമൊന്നുമില്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതും എഡ്യൂക്കേഷൻ ലോൺ കിട്ടുകയും ചെയ്തു. വിസയ്ക്കാണേലും എല്ലാ പ്രോസസ്സിന് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് എല്ലാം വന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതുമെല്ലാം തക്ക സമയത്ത് കൃത്യമായിട്ട് മാതാവെല്ലാം ചെയ്തു തന്നു. ഒപ്പം ഞാൻ അവിടെ പോയി പോകുന്നതിന് മുമ്പായിട്ടും ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് എൻ്റെ അവിടുത്തെ പഠിത്തത്തിനായിട്ട്, അപ്പോൾ അച്ഛൻ എനിക്ക്, ഞാനും ഓൾറെഡി ഉടമ്പടി എടുത്തതാണ്, അച്ഛൻ എനിക്ക് വേറെ പ്രത്യേകം വേറൊരു ഉടമ്പടി വേറൊരു കാശുരൂപം മാതാവിൻ്റെ തന്നു. എക്സാമൊക്കെ പോയി എഴുതുമ്പോൾ ഈ കാശുരൂപം വെച്ച് പോയി എഴുതണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് ഉടമ്പടി കാശുരൂപവും അച്ഛൻ തന്ന കാശുരൂപവും വെച്ച് ഞാൻ പോയി. ഞാൻ എല്ലാ എക്സാം, ചില എക്സാമൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അതൊക്കെയാണെങ്കിലും ഞാൻ പോയി എഴുതി. എല്ലാ എക്സാമും ഞാൻ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്തെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ജയിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് പണ്ട് തൊട്ടേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് ഒരു എക്സ്ചേഞ്ച് സെമസ്റ്റർ ചെയ്യണം, എവിടെയെങ്കിലും പോയി ചെയ്യണമെന്നൊക്കെ. അതും മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ തായ്വാനിൽ പോയി പഠിക്കാനും പറ്റി. അതും നല്ല രീതിയിൽ ഞാൻ പേടിച്ചും വിഷമിച്ചും ഒക്കെയാണ് പോയത്. പക്ഷേ ആ പോകുന്ന സമയത്തും ഞങ്ങളാണെങ്കിൽ ഞാൻ പോയ ആ ട്രെയിനിൻ്റെ ആ എതിർവശത്ത് അന്നേരം ഒരു മഴയോ വെയിലോ ഒന്നുമില്ല. അന്നേരം ആണെങ്കിലും ഒരു മഴവില്ല് കണ്ട എനിക്ക് അത്രയും ടെൻഷനായിരുന്നു ഇങ്ങനെ ജർമ്മനിയിൽ നിന്ന് പിന്നെയും തായ്വാനിലോട്ടൊക്കെ പോകുന്നതിൽ. പക്ഷേ അന്ന് മാതാവിൻ്റെ മഴവില്ല് കണ്ട് അന്ന് പോയത്. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് വിശ്വാസമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ബൈബിളെടുത്ത് തുറന്ന് നോക്കിയപ്പോഴും എനിക്ക് എല്ലാ കാര്യത്തിലും വീടിൻ്റെ കാര്യത്തിലും ഈശോയുടെ കറക്റ്റായിട്ട് എനിക്ക് ബൈബിളിൻ്റെ വീട് പണി പണിത് തരുന്നത് ഈശോ ആണെന്നുള്ള വചനഭാഗം കിട്ടിയിട്ടുണ്ട്. ഇവിടെ തായ്വാനിൽ പോയപ്പോഴും എനിക്ക് തോബിത്തിൻ്റെ സഹയാത്രികൻ്റെ ആ ഒരു ഭാഗമാണ് എനിക്ക് കിട്ടിയിരുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ നിയോഗവും എല്ലാ കാര്യത്തിലും ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് വെക്കും. ഇന്ന പ്രത്യേക നിയോഗമെന്നില്ല, എല്ലാ മാതാവിനും ഈശോയ്ക്കും സമർപ്പിച്ചാണ് ജീവിതം മുഴുവനായിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഞങ്ങളെ കാരുണ്യപ്രവർത്തികളെന്ന് വെച്ചാൽ മമ്മിയാണെങ്കിൽ മമ്മി നാട്ടിൽ ആശുപത്രികളിലും പള്ളികളിലെ പരിസരങ്ങളിലും പോയി പൊതിച്ചോറും അതുപോലെ തന്നെ പറ്റാവുന്ന പോലെ നമുക്ക് പറ്റുന്ന പോലെ അങ്ങനത്തെ ഓരോ ആതുരാലയങ്ങളിൽ കുറച്ച് കാശുമൊക്കെ ആണെങ്കിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ അവിടെ ജർമ്മനിയിലായിരിക്കുന്ന സമയത്ത്, തായ്വാനിലായിരുന്ന സമയത്ത് എനിക്ക് അധികം ചെയ്യാൻ പറ്റിയിരുന്നില്ല. ജർമ്മനിയിലായിരുന്ന സമയത്ത് അവിടുത്തെ ഒരു കോൺവെൻറ്റിൽ സർവീസിനായിട്ട് പോവുകയും അവിടെ എല്ലാ മാസവും എന്നെക്കൊണ്ട് എൻ്റെ പാർട്ട് ടൈമിൽ നിന്ന് കിട്ടുന്ന ഒരു കുറച്ച് കാശ് ഞാനിങ്ങനെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം മമ്മി ഇതുപോലെ പത്രം, മമ്മിയെ ഞങ്ങളുടെ മേവടയിൽ ആൾക്കാർ കാണുമ്പോഴേ പത്രം ഇല്ലേന്നുള്ള രീതിയിലാണ് മമ്മിയോട് എല്ലാവരും ചോദിക്കുന്നത് തന്നെ. പിന്നെ ഞാനാണേലും തായ്വാനിൽ പോയപ്പോഴും കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടു, അവരോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജർമ്മനിയിലുള്ള എൻ്റെ ഫ്രണ്ട്സ് ആണേലും അവരും എല്ലാ കാര്യവും മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നത് കണ്ട് മാതാവിനോട് ഇപ്പം പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്കും മാതാവിൻ്റെ ആ ഒരു ധൈര്യം, മാതാവ് കൂടെയുള്ളതിൻ്റെ ആ ഒരു ധൈര്യം എപ്പോഴും അവർക്കുണ്ടെന്ന് അവരെന്നോട് നേരിട്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ആണെങ്കിൽ മാതാവ് രോഗസൗഖ്യങ്ങളും തന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ എല്ലാത്തരം രോഗസൗഖ്യങ്ങളും തന്നിട്ടുണ്ട്. പ്രത്യേകമാണെങ്കിൽ മമ്മിയുടെ കാലേൽ മണ്ണ് പറ്റുമ്പം ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. അതിലൊക്കെ ആണെങ്കിലും മാതാവിൻ്റെ തൈലം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് അത് മാറി. പിന്നെ എന്ത് അസുഖം വന്നാലും, ഒരു പനി വന്നാലും ഒരു വയറുവേദന വന്നാലും എല്ലാം മാതാവിൻ്റെ തൈലം വെച്ചിട്ടാണ്. ഇൻ കേസ് ഒരു ബസ് ഇപ്പം വരാനായിട്ട് ലേറ്റ് ആയാലും മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമോ, മാതാവേ ബസ് ഇപ്പം വരുത്തണേ മടുത്തു എന്നൊക്കെ പറയുമ്പം അങ്ങനെ നിസ്സാര കാര്യത്തിനും വലിയ കാര്യത്തിനും എല്ലാം ഞങ്ങൾ മാതാവിനെ തന്നെയാണ് എല്ലാ കാര്യവും പ്രാർത്ഥിക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്ന, അതിലുപരിയായിട്ട് ഈ സാക്ഷി ഇവിടെ പറയാൻ അനുഗ്രഹം നൽകിയ പരിശുദ്ധ ദൈവമാതാവിനും ഈശോയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പിന്നെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് മമ്മി പോവാറുണ്ട്. ഞാൻ ഇവിടെ ആയിരുന്നപ്പോൾ എല്ലാ ദിവസവും പോകുമായിരുന്നു. അവിടെ എനിക്ക് പറ്റാവുന്ന പരിശുദ്ധ കുർബാന പോകാൻ പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും ഞാൻ മാക്സിമമായിട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും നന്ദി.
ജോബിൻ്റെ പുസ്തകം 8:5. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനാകും. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ മോള് നമ്മോട് പറഞ്ഞ സാക്ഷ്യം, 18 വർഷക്കാലം അവർക്കൊരു വീടില്ലായിരുന്നു. വീടില്ലാതെ അവർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. യൂട്യൂബിൽ ആരാധനയിലൂടെ പറഞ്ഞു, വ്യക്തിപരമായ പ്രാർത്ഥനയിൽ പറഞ്ഞു, ദിവ്യബലിയിൽ പറഞ്ഞു, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പോകുമ്പോൾ പറയും, ഞങ്ങൾക്കൊരു ഭവനമില്ല, ഭവനം നൽകി അനുഗ്രഹിക്കുന്നതിനാണ് ഞങ്ങളിതെല്ലാം ഉടമ്പടി വഴി ചെയ്യുന്നത്. ഉടമ്പടി ജീവിതം വിശുദ്ധിയോടുകൂടി വിനയത്തോടുകൂടി അവർ ചെയ്ത് ദൈവത്തിൽ നിന്നും അമ്മ വഴി അവർക്കൊരു വീട് നൽകിയെന്ന്. പിന്നീട് അവർക്കുണ്ടായിരുന്ന കാര്യം വിദേശത്ത് പോവുക, അതിന് നല്ലൊരു ലോൺ വേണം. അവർക്ക് നേരത്തെ ഒന്നും ലോൺ കൊടുക്കത്തില്ലായിരുന്നാരും. കാരണം അവർക്ക് തിരിച്ചടക്കാനുള്ള വഴികളില്ലെന്ന് ബാങ്കുകാർ കണ്ട്. ആ മോൾക്ക് വീട് കിട്ടിയതിന് ശേഷം ബാങ്കുകാർ എത്ര ബാങ്കുകാർ വേണമെങ്കിലും പൈസ കൊടുക്കാൻ തയ്യാറായി. കാര്യം അവർക്ക് നല്ലൊരു ഭവനമുണ്ട്. അങ്ങനെ ബാങ്കിൽ നിന്നവർക്ക് ലോൺ കിട്ടി. അതുകൊണ്ട് ജർമ്മനിയിലേക്ക് പോയി പഠിക്കാൻ സാധിക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ മോള് വഴി ഒത്തിരി പേർക്ക് പരിശുദ്ധമ്മയുടെ അനുഗ്രഹവും ധൈര്യവും കിട്ടിയെന്ന്. പരിശുദ്ധമ്മ കൂടെയുണ്ടെങ്കിൽ നല്ല ധൈര്യമാണ്. അമ്മ മാതാവല്ലേ ജീവനോടുകൂടി നിൽക്കുന്നത്, അമ്മ നമ്മുടെ കൂടെ വരുന്നത്. അതുകൊണ്ട് അവർക്ക് ധൈര്യം കിട്ടിയെന്ന്. ആ ധൈര്യമാണ് ഈ മോളെയും ജർമ്മനിയിലെത്തിച്ചത്. സാമ്പത്തികം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് വലിയ ധൈര്യവും സന്തോഷവും കിട്ടി. ഉടമ്പടി ജീവിതം വിനയത്തിനായാൽ വിശുദ്ധിയിലായാൽ നല്ല ധൈര്യത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെയാണ് അവർ സാക്ഷ്യം പറയുന്നത്. അതിനുശേഷം അമ്മയുടെ കാലിലുണ്ടായിരുന്ന അലർജി അത് ഉടമ്പടി തൈലം ഉപയോഗിച്ചപ്പോഴാണ് അത് മാറിയത്. അമ്മയുടെ കൈവെപ്പാണ് അച്ഛനിലൂടെ അത് പ്രകടമാക്കുന്നത്. അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ തിരുരക്തത്തിൻ്റെ അഭിഷേകം അവിടെ വരികയാണ്. ആ ഉടമ്പടി തൈലമാണ് അവരുപയോഗിച്ചത്. അതിലൂടെ അവരുടെ അമ്മയ്ക്കുണ്ടായിരുന്ന രോഗസൗഖ്യം കിട്ടി. അങ്ങനെ ആ മകൾ മറ്റുള്ളവർക്കൊരു മാതൃകയായി മാറുകയാണ്. മറ്റുള്ളവരെ കാണിക്കാനായി ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ്.
ഉടമ്പടി ജീവിതം വിശുദ്ധിയോടുകൂടി വിനയത്തോടുകൂടി നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെയും സാക്ഷ്യം അൾത്താരെ പറയാൻ സാധിക്കും. പരിശുദ്ധ അമ്മ ഈ മകൾ വഴി കൊടുത്ത എല്ലാ കൃപകൾക്കും ഈശോയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.